വൈകിട്ട് നമ്മുടെ ഏദൻ തോട്ടമൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ വിളവെടുപ്പിനൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ നിപ്പുണ്ട്. നമ്മുടെ പീച്ചിങ്ങ അതെല്ലാവരും എപ്പോഴും കാണുന്നതാണല്ലേ. കുറച്ച് പീച്ചിങ്ങ നിപ്പുണ്ട്. പിന്നെ വെണ്ട ഓരോന്നായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഓരോ വെണ്ടയ്ക്കൊക്കെ അങ്ങും ഇങ്ങുണ്ട്. അപ്പം അതിനെയൊക്കെ ഒന്ന് നമുക്ക് പറിക്കണം. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇന്നുള്ളത് പാവയ്ക്ക, ഒരു കുറച്ച് പാവയ്ക്ക വിളവെടുപ്പിനുണ്ട് കേട്ടോ. അപ്പോൾ ആ പാവയ്ക്ക വിളവെടുത്ത് അപ്പോൾ അതിൻ്റെ വിളവെടുപ്പും നടത്തി അതിന് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയറും കൂടെ ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാമോ? കുറച്ച് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടിരുന്ന ലേഖ എന്ന് പറയുന്ന വെറൈറ്റി പാവലിൻ്റെ വിത്ത് വീണ് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അയ്യോ അത് പോയോ താഴെ? ആ കിട്ടി. അത് വിത്ത് വീണ് ലേഖ എന്ന് പറയുന്ന നല്ല ഇംപ്രൂവ്ഡ് വെറൈറ്റി പാവലായതുകൊണ്ട് അതിൻ്റെ വിത്ത് വീണ് കിളിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ അത്തരത്തിൽ ഇതാ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാവലെന്ന് പറയുമ്പോൾ നമുക്ക് പാവൽ കൃഷിയിലെ പാവലിൻ്റെ കായ്കളെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു കീടം എന്ന് പറയുന്നത് കായീച്ചയാണ് കേട്ടോ. അപ്പോൾ കായീച്ചയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കായീച്ചക്കെണി. ഇവിടെ ഞാൻ കായീച്ചക്കെണി കെട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള കെണികൾ വയ്ക്കാം. പിന്നെ നമുക്ക് തുളസിക്കെണി വയ്ക്കാം. അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പാവല് പൂവിൻ്റെ പോളിനേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പികളിലാക്കി കൊടുത്താൽ നമുക്ക് ആ പാവല് കായീച്ചയുടെ ആക്രമണം ഇല്ലാതെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ പാവല് കായീച്ചയുടെ ആക്രമണത്തിൽ നിന്ന് തടയുന്നതിന് വേണ്ടിയിട്ട് പാവല് പോളിനേഷൻ കഴിഞ്ഞ ഉടനെ കുപ്പിയിലാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ പോയി ആ വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആ സമയത്തിന് കൃത്യസമയത്തിന് വന്ന് പോളിനേഷൻ കഴിയുന്നത് നോക്കി കുപ്പിയിലാക്കാൻ പറ്റാത്തത് കാരണം നമ്മുടെ ചില പാവയ്ക്കകളിലേക്ക് കായീച്ച ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കായീച്ചയുടെ ആക്രമണം ഉണ്ടായ പാവയ്ക്ക. അപ്പൊ കായീച്ചയുടെ ആക്രമണം ഉണ്ടായ പാവയ്ക്ക നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ പറിച്ച് വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ തീയിലിട്ടോ നശിപ്പിച്ച് കളയണം കേട്ടോ. ഈ കായീച്ച കുത്തിയ പാവയ്ക്ക ഇവിടെ നിന്ന് പഴുത്തിട്ട് അത് താഴെ വീഴുകയാണെങ്കിൽ അതിനകത്താണ് ഈ കായീച്ചയുടെ പുഴുക്കളുള്ളത്. പിന്നെ അത് കായീച്ചയായിട്ട് മാറാനുള്ളൊരു സാഹചര്യം അതിനുണ്ടായി കിട്ടും. അപ്പം നമ്മൾ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതെ ഇത്തരത്തിലുള്ള പാവയ്ക്കകൾ, പാവയ്ക്ക അല്ലെങ്കിൽ കായീച്ചയുടെ ആക്രമണം ഉണ്ടായ ഏതൊരു വിളയായിരുന്നാലും ശരി തന്നെ കണ്ടുടനെ അതിനെ പറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ നശിപ്പിച്ച് കളയണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പാവയ്ക്കകളൊക്കെ ഒന്ന് വിളവെടുക്കാം. വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ പാവലിനെ നമ്മൾ വളപ്രയോഗം ചെയ്തു കൊടുക്കണം കേട്ടോ. രണ്ടാഴ്ചയിലൊരിക്കൽ കൃത്യമായിട്ട് നമ്മൾ വിളവെടുപ്പിനിടയിലും അല്ലാതെയും തന്നെ നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ കൃത്യമായ രീതിയിൽ എല്ലാ പച്ചക്കറികൾക്കും വളങ്ങൾ കൊടുത്താൽ മാത്രമേ അവർക്ക് വീണ്ടും വീണ്ടും വളർച്ച ഉണ്ടായിട്ട് കായ്കൾ കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് പാവലിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, പാവലിൻ്റെ തലപ്പുകൾ ഇതുപോലെ കട്ട് ചെയ്ത് വിട്ട് കൊടുത്താൽ അതിൽ പുതിയ പുതിയ കിളിർപ്പുകളുണ്ടായി വീണ്ടും വീണ്ടും ധാരാളം കായ്കൾ കിട്ടും. അപ്പം പാവലിൻ്റെ തലപ്പ് കെട്ടുന്ന ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പാവലിനുണ്ടാകുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ആമവണ്ടിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. ആമവണ്ടിൻ്റെ ആക്രമണം ഉണ്ടായാൽ അതിൻ്റെ ലാർവ നമ്മുടെ പാവലിൻ്റെ ഇലകൾ മൊത്തം നശിപ്പിച്ച് കളയും കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ചില പാവയ്ക്കൊന്നും വലിയ വലിപ്പമില്ല കേട്ടോ. എന്നാലും നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് നമ്മുടെ സ്വന്തം കൃഷിയിൽ നിന്ന് കിട്ടുമ്പോൾ അതിൻ്റെ ടേസ്റ്റും അല്ലെങ്കിൽ അതിൻ്റെ പോഷക ഗുണവും ഒന്ന് വേറെയല്ലേ. നമ്മുടെ ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ പാവയ്ക്ക നല്ലതാണ് കേട്ടോ. കുറച്ച് പാവയ്ക്ക നമുക്ക് ഒന്ന് പറിച്ചിട്ട് ഇതിനെ കുറച്ച് ഇതിൻ്റെയൊക്കെ ഇലകൾ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇത്തരത്തിൽ പഴുത്ത് നിൽക്കുന്ന ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. ഇത് എനിക്ക് ഒരാഴ്ച ഇങ്ങോട്ട് വന്നിട്ട് നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ പഴുത്തതും കേടായതുകളുമായിട്ടുള്ള ഇലകൾ ഒരു പച്ചക്കറി വിളയിലും നമ്മൾ ഒരു ചെടിയിലും തന്നെ നിർത്തരുത് കേട്ടോ. അപ്പോഴപ്പോഴ് കാണുന്നതിന് അപ്പോഴപ്പോഴ് പറിച്ച് തീയിട്ട് നശിപ്പിക്കണം. നമ്മൾ പുകയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ രോഗബാധയും കീടബാധയും ഒക്കെ ഉണ്ടായ ഇലകൾ നശിപ്പിച്ച് കളയണം കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കീടങ്ങളെയും രോഗങ്ങളെയും നമ്മുടെ തോട്ടത്തിൽ നിന്ന് അവരുടെ എന്താണ് പെറ്റുപെരുകൽ അല്ലെങ്കിൽ അവരുടെ വംശം വർധനവ് നമുക്ക് തടയാൻ കഴിയും. അപ്പം ഈ രീതിയിലൊക്കെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് ഏതൊരു വിളയായിരുന്നാൽ തന്നെയും നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ലൊരു വിളവ് കിട്ടും. ഇത് നമ്മുടെ കുഞ്ഞ് അടുക്കള തോട്ടത്തിൽ നിന്ന് നമുക്ക് ഇന്ന് കിട്ടിയ വിളവാണിത്. കുറേ പാവയ്ക്കയുണ്ട്, പയറുണ്ട്, നമ്മുടെ കായ്ച്ചു തുടങ്ങിയ വെണ്ടയ്ക്കയുണ്ട്. പിന്നെ നമ്മുടെ പീച്ചിൽ നേരത്തെയൊക്കെ ഇതിൻ്റെയൊക്കെ നാലിരട്ടി വലിപ്പമുള്ള കായ്കളായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ വലിപ്പം കുറഞ്ഞു എങ്കിൽ തന്നെയും ഇപ്പോഴും നമുക്ക് ധാരാളം കായ്കൾ കിട്ടുന്നുണ്ട്. നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറി വിളയാണ് പീച്ചിലെന്ന് പറയുന്നത്. ഒരു ചോട് പീച്ചിലുണ്ടെങ്കിൽ നമുക്ക് കുട്ടക്കണക്കിന് പീച്ചിൽ നമുക്ക് പറിക്കാൻ കഴിയും. ഇതൊരു നാടൻ പീച്ചിലാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. കുറേ അധികം പേർക്ക് ഞാൻ ഇതിൻ്റെ വിത്ത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ആർക്കെങ്കിലും വേണമെങ്കിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വിത്തുകൾ അയക്കാൻ കഴിയും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നമ്മൾ കാണുന്നത് വരെ ബായ്.